ഹായ്, അമ്മ ഞാനിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ പണിയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് പോകാൻ ഇറങ്ങിയതാണ്. അപ്പം ഞാനും സുകന്യയും കൂടി ഇന്ന് സിനിമയ്ക്ക് പോവാണ് കേട്ടോ. Aadujeevitham കാണാനാണ് പോകുന്നത്. പിന്നെ വീട്ടിലെല്ലാവർക്കും തിരക്കാണ്. ധനുവേട്ടന് ലീവില്ല, കണ്ണൻ പോയി. പിന്നെ അതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും പോകാമെന്ന് തീരുമാനിച്ചു. ഞങ്ങൾക്ക് അതിൻ്റെ ട്രെയിലറൊക്കെ കണ്ടിട്ട് ഭയങ്കര എന്താ പറയുക, കാണണം, എന്തായാലും കാണണമെന്ന് തോന്നി. അപ്പോൾ സുകന്യ അവളെ വീട്ടിലാണുള്ളത്. ഞങ്ങൾ ബസ് പോകാൻ തീരുമാനിച്ചതാ. ഞങ്ങൾക്കൊരു കയറ്റാണ് കേട്ടോ, അത് കയറാനാണ് എനിക്ക് മാതിരി കിതയ്ക്കുന്നത്. രാവിലെ തന്നെ ആണെങ്കിൽ നല്ല വെയിലാണ്. 11 മണിക്ക് ഷോയാണ്. 10 മണീൻ്റെ ബസ് കയറി 11 മണിയാകുമ്പോഴേക്കും ഞങ്ങൾക്ക് ബത്തേരി എത്തണം. അങ്ങനെ കുട്ടികളൊന്നും അറിയാണ്ടാണ് വരുന്നത്. ഈ വീട്ടുകാരറിയാണ്ട് പോകുന്നതിനേക്കാളും ഭയങ്കര ബുദ്ധിമുട്ടാണ് വീട്ടിലെ മക്കളറിയാണ്ട് എവിടെയെങ്കിലും പുറത്തിറങ്ങുന്നത്. അങ്ങനെ നോണയൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പം എന്തായാലും സുകന്യ ബസ് സ്റ്റാൻഡിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്, കാണാം. ഒരു ഹായ് പറയും. അപ്പം ഞങ്ങളിതാ അവിടെ എത്തി, പക്ഷെ ലേറ്റായി, 6 മിനിറ്റേ ഉള്ളൂ. അപ്പം മേലെ പോയിട്ട് ഓൺലൈനാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്, ഒന്ന് ക്ലിയർ കൺഫേം ചെയ്തിട്ട് കാണണം. അപ്പം 11 മണിക്ക് ഷോ തുടങ്ങും. ബാക്കി വിശേഷങ്ങളൊക്കെ കഴിഞ്ഞിറങ്ങുമ്പോൾ ഞാൻ പറയാം.
പുതുമഴ വീഴണുണ്ടേ
അപ്പം ഞങ്ങൾ സിനിമയൊക്കെ കണ്ട് ഇറങ്ങി. പിന്നെ ഭയങ്കര സാഡായിട്ട് ഇങ്ങനെ സുകന്യൊക്കെ കരയാനൊക്കെ ഇങ്ങനെ വന്നു.
കരഞ്ഞില്ല.
കരഞ്ഞിട്ടില്ല കേട്ടോ, കരയാൻ കൂട്ടിനാണ് അവൾ എന്നെ കൊണ്ടുവന്നത്. നല്ല മൂവിയായിരുന്നു കേട്ടോ. പിന്നെ ഇന്റർവെല്ലൊക്കെ ഇറങ്ങിയപ്പോൾ ഇത്തിരി സമയം കിട്ടിയിട്ടുള്ളൂ. ഞങ്ങൾക്ക് തിന്നാൻ സാധനം വാങ്ങിയ സമയം കിട്ടിയിട്ടുള്ളൂ. നല്ല മൂവിയാണ്, കണ്ടു, നല്ല രസമുണ്ട്. പിന്നെന്താ,
കുറേയായിട്ട് കാണണമെന്ന് ആഗ്രഹിച്ച് കണ്ട
ആഗ്രഹിച്ച് കണ്ട ഫിലിമാണ് ഇവള്.
ഞാൻ.
എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു, എന്നാലും ഞാൻ കുറവാണ്. ഇവള് വിളിച്ചപ്പോൾ വന്നാണ്. നല്ല മൂവിയാണ്. അപ്പം ഞങ്ങളിതാ വീട്ടിൽ പോകാൻ നിൽക്കുക. ഇതാ ഇത് ബത്തേരി മിന്റ് മോളിലാണ് കേട്ടോ മൂവി. ഇവിടെ ശരിക്കും ഷോപ്പിംഗ് ഒക്കെ ചെയ്യാനും സമയമില്ല, മണിയുമില്ല. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ പോവാണ്. കുട്ടികളെ വിളിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ ബാക്കി പോകുന്ന വഴിക്കുള്ള യാത്രയൊക്കെ കാണാം. അങ്ങനെ ഞങ്ങൾ മാളെന്ന് പുറത്തിറങ്ങി കേട്ടോ. അകത്തന്നെ ഇരുന്നാൽ മതിയെന്ന് തോന്നുന്നുണ്ട്. നല്ല AC ഒക്കെ ഇട്ട് ചില്ലുന്നുണ്ടായിരുന്നു. പുറത്ത് ചൂടത്തിറങ്ങിയപ്പോൾ ഒരു ചടപ്പായി, വേറെ ഓപ്ഷൻ ഇല്ല. അകത്ത് കോഫിയൊക്കെ കുടിക്കാന്ന് വിചാരിച്ചു. ഭയങ്കര റേറ്റ് ആണ് കേട്ടോ. അപ്പൊ ഇവള് പറഞ്ഞു വാങ്ങിത്തരാം, ചെറിയ ബഡ്ജറ്റിൽ വാങ്ങിത്തരാന്നേ പറഞ്ഞിട്ടുള്ളൂ.
ഏട്ടത്തി പറഞ്ഞു വാങ്ങിത്തരില്ല എന്ന്, പുറത്ത് വന്നാ വാങ്ങിത്തരാം.
അപ്പോൾ ഞങ്ങളിതാ ഇവിടെ ഏതോ ഒരു കട പറഞ്ഞു ഇവള്. എനിക്ക് ബത്തേരി ടൗണൊന്നും വലിയ പരിചയമില്ല.
പോയി നോക്കട്ടെ.
അപ്പൊ ഞങ്ങൾ കോഫിയൊക്കെ കുടിച്ചിട്ട് വീട്ടിൽ പോവാ. അപ്പൊ ചായ കുടിക്കാനായിട്ട് കടയിൽ പോയി. ചായക്കടയിൽ സ്ഥലമല്ല,
ചായ
ഷേക്ക് വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞങ്ങൾ വേറൊരു സ്ഥലത്ത് ആകൽ മിൽക്ക് കുടിക്കാനായിട്ട് പോവാണ്.
നടക്കാനുള്ള ദൂരമാണ്, വെയിലത്ത് നടക്കാൻ വയ്യ, അതുകൊണ്ട് ഓട്ടോറിക്ഷ പിടിച്ച് പോവാം. അപ്പൊ നമ്മൾ ഇതാ ബനാന അവിൽ മിൽക്ക് ഇവിടേക്കാണ് ഒന്ന് കയറാൻ പോകുന്നത് കേട്ടോ. കുറേ ദിവസമായിട്ട് ഇത് കൂടി വരും,
ബ്ലോഗർ ദിവ്യയുടെ വക ട്രീറ്റ്.
ഈ വഴി കൂടി വരാറുണ്ട്. പക്ഷെ കയറണമെന്ന് വിചാരിക്കും, നടക്കൂല. ഇന്ന് കയറാന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങളിതാ ബനാന അവിൽ മിൽക്കോ ആണ്, അതെ, അവിടെ വന്നിട്ട് രണ്ടെണ്ണം ഓർഡർ ചെയ്തു. വലിയ സ്പെഷ്യൽ ഒന്നുമില്ല കേട്ടോ. ഞാൻ അവിൽ മിൽക്ക് കഴിച്ചിട്ടേ ഇല്ല, ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. എൻ്റെ നാട്ടിൽ അവിൽ മിൽക്ക് ഇല്ല. അപ്പോൾ നമ്മളെ സുകന്യ വീട്ടിൽ കുറച്ച് ഉടായ്പൊക്കെ ഉണ്ടാക്കി തരാറുണ്ട്, അതാണ് ഞാൻ ആകെ കുടിച്ചിട്ടുള്ളത്. അപ്പോൾ കടയിൽ വന്നിട്ട് കുറച്ച് സ്റ്റാൻഡേർഡായിട്ട് കുടിച്ചു നോക്കാന്ന് വെച്ചിട്ട് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ഞാൻ എന്താണ് ബട്ടർ സ്കോച്ച് അല്ലേ, ബട്ടർ സ്കോച്ചിൻ്റെ അവിൽ മിൽക്കാണ് പറഞ്ഞത്. ഇവളൊരു ഫലൂദയും പറഞ്ഞിട്ടുണ്ട്. ഞാൻ കുറേ ഇഷ്ടം പോലെ ഉണ്ട്, റിച്ച് റിച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ഇവിടെ കുറേ ഫ്ലേവർ ഉണ്ട് കേട്ടോ, ഭയങ്കര ഇഷ്ടം പോലെ ഉണ്ട്.
പിന്നെ ഇത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിക്കും. അപ്പം നമ്മൾ ഓർഡർ ചെയ്ത സാധനം വരാൻ കുറച്ച് ടൈം ആവും, കുറച്ചൊന്നുമല്ല, 10 മിനിറ്റ് കൂടുതലൊക്കെ ആയി. വരുമായിരിക്കും, അവർ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി കൊണ്ടുവരുന്നതുകൊണ്ടാണ്. അപ്പം ഞങ്ങൾ കണ്ട മൂവിയല്ലേ, അടിപൊളി മൂവിയാണ് കേട്ടോ. ഞാൻ വീട്ടിൽ പോകുമ്പോഴേക്കും അതൊക്കെ മറക്കും പിന്നെ തിരക്കായാൽ. അപ്പം നല്ല മൂവിയാണ്, ഫാമിലി ആയിട്ട് പോയിരുന്ന് കാണാം. പക്ഷെ ഭയങ്കര സെന്റിയാണ് കേട്ടോ. ഇങ്ങനെ കരയുന്നവർ, ഭയങ്കര സിമ്പതി ഉള്ളവർക്കൊക്കെ ഭയങ്കര വിഷമാവുന്നതാണ്. അപ്പോൾ Aadujeevitham എല്ലാവരും പറ്റുമെങ്കിൽ കണ്ടു നോക്കൂ കേട്ടോ. നല്ലൊരു റിയൽ സ്റ്റോറിയും കൂടിയല്ലേ, അപ്പം നമുക്ക് വല്ലാണ്ട് ഫീലാവും. പ്രത്യേകിച്ച് ഞാനങ്ങനെ കരയുന്ന കാറ്റഗറി അല്ല, അതാ മാഡം നല്ലോണം കരയും. അതിന് കൂട്ടിന് കൊണ്ടുവന്നാണ് എന്നെ കരയാനൊരു വിഷമമൊക്കെ വരുമ്പോൾ ഒന്ന് കൈ പിടിക്കാനായിട്ട്.
പക്ഷെ കരഞ്ഞില്ല.
കരഞ്ഞില്ല കേട്ടോ, നമുക്ക് ആൾറെഡി ഇതിൻ്റെ സ്റ്റോറി കുറച്ച് കേട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ടൊരു പ്രഡിക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ നല്ല ആക്ടിങ് ആണ് കേട്ടോ. എന്താണ് പൃഥ്വിരാജിൻ്റെ ആക്ടിങ്ങും അവരൊപ്പം വരുന്ന ക്യാരക്ടേഴ്സൊക്കെ അങ്ങനെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല മൂവിയാണ്. അപ്പോൾ മൂവി കാണാൻ താല്പര്യമുള്ളവരൊക്കെ പോയി കണ്ടോളൂ കേട്ടോ, നല്ലതാണ്, സൂപ്പറാണ്. പക്ഷെ ഞങ്ങൾ മീനുക്കുട്ടീനെ കൊണ്ടുവരാത്തത് അവൾ ഭയങ്കര സെന്റിയാണ്, കരയും, അതുകൊണ്ടാണ് ഡിസ്റ്റർബ് ആവും എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവരാത്തത്.
മൂവി ഇറങ്ങിയിട്ട് കുറേ ആയി, ഞങ്ങളിപ്പോഴാണ് വരുന്നതെന്ന് മാത്രം.
കുറേ ആയിട്ടോ. പിന്നെ ഞാനങ്ങനെ ഒറ്റയ്ക്കൊന്നും വരാറില്ല. ഇവർ വീക്ക്ലി വൺസ് ഒക്കെ പോകും കേട്ടോ മൂവിക്ക്. മന്ത്ലി ട്വൈസ് ഫസ്റ്റായിട്ട് പോവാറുണ്ട്. ഞങ്ങളങ്ങനെ പോക്കില്ല. അപ്പൊ ഇവള് നിർബന്ധിച്ചത് കൊണ്ട് വന്നതാണ്.
ഞങ്ങൾ ആദ്യമായിട്ടാണ് പോകുന്നത് ഒരുമിച്ച്.
ടിക്കറ്റ് സ്പോൺസേർഡ് ബൈ ഞങ്ങളുടെ കണ്ണപ്പൻ, thank you. ഒപ്പം തന്നെ ഒരു പോപ്കോൺ ഫ്രീ കിട്ടി, അതിനും thank you. അപ്പൊ ഞങ്ങൾ ആദ്യമായിട്ടാണ് മൂവി, നമ്മൾ ആദ്യമായിട്ടാണ് കാണാൻ വരുന്നത് അല്ലേ? അതെ, ഞങ്ങള് അമ്മേൻ്റെ ഒപ്പമൊക്കെ വരുമ്പോൾ ഇവരുണ്ടാവില്ല, ഇവര് പോകുമ്പോൾ ഞങ്ങൾ ഉണ്ടാവില്ല.
ഞങ്ങൾ ആദ്യമായിട്ട്, നമ്മൾ ഒറ്റയ്ക്ക് ആദ്യമായിട്ടാണ് ഇതേപോലെ ഒന്ന് ഇറങ്ങുന്നത് കുറേ നാളുകൾക്ക് ശേഷം.
ഒറ്റയ്ക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പൊ ഇത് ഞങ്ങൾ വീണ്ടും ആവർത്തിക്കും. ഇടയ്ക്കിടയ്ക്ക് പുറത്തിറങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. കുട്ടികളില്ലാണ്ട് വരുന്നത് ഒരു വിഷമമാണെങ്കിലും രസമുണ്ട് കേട്ടോ. എന്നാ ഞങ്ങൾ ഓർഡർ ചെയ്ത സാധനം വരട്ടെ, വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഫുള്ള് കളർ കോമ്പോ കറക്റ്റ്.
അപ്പൊ ഞങ്ങളുടെ ഐറ്റംസ് വന്നു കേട്ടോ. ഞാൻ യെല്ലോ ഡ്രസ്സാണ്, ഇവിടെ ഫുൾ യെല്ലോ തീമാണ്. എനിക്ക് ഞാൻ ബട്ടർ സ്കോച്ച് ഓർഡർ ചെയ്തത്, അതിൻ്റെ ഒരു യെല്ലോ ആണ്, ഫുൾ യെല്ലോ ആണെന്ന്. ഇതാ ഫലൂദ വന്നു, കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. മിക്സ് ചെയ്ത് അടിയിൽ നിന്ന് വരുമ്പോഴാണ് നമുക്ക് കിട്ടുക.
മേളത്തെ കഴിച്ചിട്ട് ഞാൻ മിക്സ് ചെയ്ത് തരാം, അല്ലെങ്കിൽ മിക്സ് ചെയ്ത്.
ഞങ്ങള് കൊതിച്ചികളായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും
വീഡിയോ
കഴിച്ചു നോക്കിയതാണ് കേട്ടോ. അതെങ്ങനെയുണ്ട്? അവൽ മിൽക്ക് അതാ പോയി പോയി പോയി.
ഇത് തന്നെയാണ് അവൽ മിൽക്കിന്റെ ടേസ്റ്റ്.
സൂപ്പറാന്ന് അവള് പറയുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈം കഴിക്കുന്നോണ്ട് എനിക്കറിയില്ല. ഫലൂദ അത്രയ്ക്ക് പോരാ, അത്ര പോരാ, കുറച്ചുകൂടി.
അങ്ങനെ തന്നെ ഉണ്ടാവാം.
ഇതെനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, അടിപൊളിയാണ്. എന്താ ഫുള്ളും വൃത്തിയാക്കി ഒന്നും ബാക്കി വെക്കാണ്ട് കുടിച്ചു. മഴ പെയ്യാൻ സാധ്യതയുള്ളതുപോലെ തോന്നുന്നുണ്ട്. അപ്പൊ പേ ചെയ്തിട്ട് ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. അപ്പൊ ഞങ്ങളെല്ലാം കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങിയതാ ബസ് കയറാനായിട്ട് ബസ് സ്റ്റോപ്പിലേക്ക് നടന്നെത്തി. അപ്പോഴേക്കൊന്ന് ചെറുതായിട്ട് മഴ ചാറി. അതാ നടന്നെത്തി ബസ്സിന് വേണ്ടി കാത്തിക്കാണ്. 11 മണി ഷോയാണ്. ഇപ്പോ സമയം 3 മണിയായി. ഞങ്ങൾ വീട്ടിലെത്തുമ്പോഴേക്കും 4 മണിയാവും. ചെറുതുങ്ങൾ വിളിയോട് വിളിയാണ്. പോയിട്ട് വില്ലേജ് ഓഫീസ് പോയെന്നാ പറഞ്ഞിട്ട് വന്നേ. കൺവിൻസ് ചെയ്യിപ്പിക്കട്ടെ. ഒരു കോലുമുട്ടായി വാങ്ങണമെന്ന് വിചാരിച്ച് നടന്നില്ല. എവിടെയെങ്കിലും പറ്റുമെങ്കിൽ കിട്ടുമെങ്കിൽ വാങ്ങട്ടെ. ഞാനൊന്ന് ഉറങ്ങിപ്പോയി. ഇവളതൊക്കെ വീഡിയോ എടുത്ത് വെച്ചിരിക്കുകയാണ്. തിരിച്ചു വരാൻ ബസ് കയറി ഇവിടെ പകുതിക്ക് ഇറങ്ങിപ്പോവും. പിന്നെ ഞാൻ ലാസ്റ്റാണ് ഇറങ്ങി അവിടെ നിന്ന് നടന്നു പോകും. അങ്ങനെ സിനിമയൊക്കെ കണ്ടു വന്നു. അടിപൊളിയായിരുന്നു. എല്ലാവരും പോയി കാണുക, നല്ല മൂവിയാണ്. പിന്നെ സുകന്യ അവിടെ ഇറങ്ങി കേട്ടോ. ഞാൻ ഇറങ്ങി മീൻകുട്ടിനെ പറ്റിക്കാൻ ഒരു കോലുമുട്ടായൊക്കെ വാങ്ങിയിട്ട് നരുവേട്ടൻ എന്നെ കൂട്ടാൻ വന്നു. അപ്പൊ എല്ലാവരും അടുത്തൊരു വീഡിയോയിൽ പെട്ടെന്ന് തന്നെ കാണാം. എല്ലാവർക്കും ബൈ.